Hello guys, welcome to our YouTube channel. തിരുവോണദിന വ്ളോഗാണ് ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഇച്ചിരി ലേറ്റായി. രാവിലെ തന്നെ അമ്മ അത്തപ്പൂക്കൾ ഇടുന്ന ധൃതിയിലാണ്.
പൊക്കാനാണെങ്കിൽ പിന്നെ ഇന്നത്തേക്ക് ഞാൻ പെട്ടെന്ന് തുറക്കാൻ പാടില്ല. ഓരോന്ന്.
ഞാൻ നീ ഇങ്ങോട്ടടിയോ, നീ വെയ്.
ഇതാണ് ഗൈസ് ഞങ്ങളുടെ അത്തപ്പൂക്കളത്തിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? തിരുവോണം ഞങ്ങൾ അമ്മയുടെ വീട്ടിലാണ് കൂടുന്നത്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഒരുങ്ങി പൊന്നുണ്ണിയും കൺമണിയും അച്ഛനും അമ്മയും ഞാനും കൂടെ പോകാനായിട്ട് റെഡിയായി
പല്ല് ചുമന്നല്ലോ, ഇന്ന് പല്ല് തേച്ചു.
ഞങ്ങൾ പള്ളിയേക്കാറില്ല.
നിൽക്കുകയാണ്. ഓട്ടോയ്ക്കാണ് പോകുന്നത്. ഇതെൻ്റെ ഓണക്കോടിയാണ് ഗൈസ്. എങ്ങനെയുണ്ട് ഗൈസ്? സൂപ്പറല്ലേ? പൊന്നുണ്ണിയും കൺമണിയും വണ്ടിയിൽ കയറിയാൽ വളരെ എക്സൈറ്റഡ് ആയിട്ടിരിക്കും. അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
കൺമണി ചിരിച്ചേ, കൺമണി ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കി ചിരിച്ചേ, കൺമണി ചിരിച്ചേ, ചിരിച്ചേ പൊന്നിന് ചിരിച്ചേ, ചിരിച്ചേ.
പൊന്നുണ്ണി വണ്ടിയെ പിടിച്ചിരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പൊന്നുണ്ണിയാ വണ്ടി ഓടിക്കുന്നതെന്ന് തോന്നും. രണ്ടുപേരും വളരെ ഹാപ്പിനെസ്സിലായിരിക്കുകയാണ്. റോഡ് കുറച്ച് മോശമാണ്, അതുകൊണ്ടിങ്ങനെ വണ്ടി ചെറുതായിട്ട് കുലുങ്ങുന്നുണ്ട് ഗൈസ്. അതുകൊണ്ട് വീഡിയോയിലും അതറിയാനുണ്ടാവും. നമ്മൾ വീടെടുക്കാറായി ഗൈസ്. ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഗൈസ് വീട്. അങ്ങനെ ഫൈനലി നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഏ ഇത് വല്യമ്മയാണ്. മാമിമാരും അമ്മയും പൊന്നുണ്ണിയും കൺമണിയും എല്ലാവരും ഉണ്ട്.
എന്താ പറ്റി?
കസിൻസ് എല്ലാവരും കൂടിയിട്ടുണ്ട്.
പൊന്നുണ്ണി വണ്ടിന്ന് കണ്ടു കഴിഞ്ഞാൽ ജീവനാണ് ഗൈസ്. വണ്ടിക്കകത്ത് കയറി ഇരിക്കുന്ന കണ്ടു കഴിഞ്ഞാൽ അവനാ ഓടിക്കുന്നതെന്ന് വിചാരിക്കും.
എന്തുവാടാ ഇത്?
വീടിൻ്റെ മുറ്റത്താണ് ഗൈസ് അഭ്യാസം, അതുകൊണ്ട് പേടിക്കണ്ട. റോഡിലെങ്ങും അല്ല.
ദരിദ്രം പിടിച്ചിരിക്കുക.
കൺമണി അവിടുത്തെ ബൗബവിനെ കാണുന്ന തിരക്കിലാണ് ഗൈസ്.
കൺമണി, കൺമണി, ബബു എന്തി മോനെ?
കൺമണിക്ക്
ബബുവിനെ വിളിച്ചേ.
അയ്യോ, ഇത് വെളിയിലിറങ്ങും. ഇതാണ് ഗൈസ് ഈ വീട്ടിലെ ബാബു.
വരാൻ പറ, ഇങ്ങോട്ട് വരാൻ പറ.
പൊന്നുണ്ണി ഇപ്പോഴും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഫ്രണ്ടിൽ നിന്ന് ബാക്കിലോട്ട് മാറി എന്നുള്ളൊരു വ്യത്യാസം മാത്രം. പിടിച്ചിരിക്കുന്നത് കണ്ടോ, ഭയങ്കര കാര്യമായിട്ടാണ് പിടിച്ചിരിക്കുന്നത്. ഇതെല്ലാം നമ്മുടെ കസിൻസാണ്, സബ്സ്ക്രൈബേഴ്സുമാണ് ഗൈസ്.
എല്ലാരും ചിരിച്ചോ?
കൺമണിക്ക് അച്ഛനെ പേടിയാണ്, അതുകൊണ്ട് അച്ഛനെ പൂ കൊടുത്ത് വളയ്ക്കാൻ നോക്കുകയാണ് കൺമണിയെ.
നീ എടുക്കാൻ.
ഞങ്ങൾ പോയിട്ട് വന്നിട്ട് എടുക്കാം. എന്റെ തുണി, എന്റെ തുണി. കുഞ്ഞണ്ട. ആ വാ, നിങ്ങൾ മാറിക്കോ മാറിക്കോ, നിങ്ങൾ മാറിക്കോ.
അവൾക്ക് ആ പൂ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
ബാക്കി എങ്ങനെ അവിടെ കൂടെവിടെ?
കുറേ നേരമായിട്ട് അത് കളഞ്ഞില്ല.
കൺമണി ഒന്ന് ചിരിച്ചേ.
ഗേൾസ് നിങ്ങളെല്ലാം കൂടെ ഇങ്ങനെ നിൽക്കും.
ഗേൾസോ? ഗേൾസോ?
അവരെ മാത്രം ഞങ്ങൾ അയ്യോ, പൂ പോയോ? പൂ ഞാൻ അയ്യോ, ഒത്തിരി കുനിയാനൊന്നും വയ്യ കേട്ടോ. അതുകൊണ്ട് ഒത്തിരി താഴെ
കൺമണി വാ, ഇന്ന് കൈയെടുത്ത് ചിരിച്ചേ, ചിരിച്ചേ.
സദ്യയുടെ ടൈമായി ഗൈസ്. അങ്ങനെ ഓരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ വിളമ്പാൻ തുടങ്ങുന്നു. ആദ്യത്തെ ഒരു ഭാഗം മുതിർന്നവരെല്ലാവരും കഴിച്ച് മാറി. ഇനി ഞങ്ങൾ പിള്ളേരെല്ലാവരും ഇരിക്കുകയാണ്. പൊന്നുണ്ണിയും കൺമണിക്കും ഇച്ചിരി കൊടുത്തായിരുന്നു. ഓരോരോ ഐറ്റംസ് ആയിട്ട് മാമിയും മാമന്മാരും എല്ലാവരും വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഇവളിരിക്കുന്നില്ലേ? ഇരിക്കടി. ഇങ്ങോട്ട് വെച്ചേച്ചാന്നാ ഞാനും.
ഞാൻ എല്ലാവരോടും ഇങ്ങോട്ട് നോക്കി ഹായ് പറയാൻ പറയുകയാണ്, ചിരിക്കാൻ പറയാ.
എന്റെ അമ്മ എന്തേടി എന്ന് ചിരിച്ചേടി.
അങ്ങനെ അവസാനം ഞാനും ഒരു സൈഡിൽ നിന്ന് കഴിക്കാൻ തുടങ്ങി ഗൈസ്. ആഹാര ഭക്ഷണം എല്ലാം കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അവിടെ വലിയ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നേരത്തെ ഇറങ്ങുന്നത്. എല്ലാവരെയും കൊണ്ട് ഞാൻ ടാറ്റ പറയിപ്പിക്കുകയാണ് ക്യാമറയിൽ. തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയാണ്. അത് സെക്കൻഡ് പാർട്ടായിട്ടായിരിക്കും വരുന്നത്. ഇതെല്ലാം ലേറ്റായിട്ടാണ് വീഡിയോ ഇടുന്നത്. എന്നാലും എൻ്റെ ചെറിയ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം ഗൈസ്. പിന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരു സന്തോഷത്തിൻ്റെ, എല്ലാവരുടെയും ഓണാഘോഷം കഴിഞ്ഞു കാണും, എന്നിരുന്നാലും ഒരു ഹാപ്പി ഓണം.